ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മട്ടൻ്റെ ഒരു ബോട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു 20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ പച്ചമുളകാണ്. ഞാനിപ്പോൾ ഒരു 5 പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് 2 തക്കാളി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, പേസ്റ്റല്ലേ. ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടി ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ ഒരു മട്ടൻ്റെ ബോട്ടി നല്ല ഗ്രേവി ആക്കിയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനുണ്ടാകാൻ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 2.5 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിത് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു ബോട്ടിയിൽ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി ആവശ്യമുണ്ടെങ്കിൽ മസാലപ്പൊടികളൊക്കെ കുറവായി കണ്ടതാണെങ്കിൽ വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതിനൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതാ ഈ ഒരു പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഇതിൽ തന്നെ ഈ ഒരു ബോട്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു 6 വിസിൽ വരെയാണ് ഈ ഒരു ബോട്ടി വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം പ്രഷർ കുക്കറൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ചാറൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നാലും നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ചാറ് വീണ്ടും കുറുക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതിൽ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ട്. ഇനി ഇതാ വീണ്ടും ഞാൻ അടുപ്പിൽ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ 2 ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നല്ല നെയ്യില്ല, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ 2 വലിയുള്ളി നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടണം. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്തേക്ക് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നേരത്തെ ഞങ്ങൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളകാണെങ്കിൽ ഒരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഈ ഒരു കാശ്മീരി മുളക് ചേർത്ത് കൊടുത്താൽ തന്നെ നല്ലൊരു കളറും കാണുമല്ലോ കറിക്ക്, നല്ലൊരു ഗ്രേവി ആയിട്ടിരിക്കുന്ന കറിയാണല്ലോ ഇത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതിന് ശേഷം ഇത് ഞാൻ വേവിച്ച് വെച്ച ആ ഒരു ബോട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് എന്താ പറയുക കുറുകി വരണം. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു ഫ്ലേവർ വരെ കിട്ടണമെങ്കിൽ ഈ ഒരു ബോട്ടി നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. ചപ്പാത്തി, ഒറോട്ടി, ഉച്ചയ്ക്ക് ചോറ് വരെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇടാൻ. ഇനി ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ചേർക്കുന്നത്. ചിലവർക്ക് ഉപ്പ് കൂടുതൽ വേണം, ചിലവർക്ക് ഉപ്പ് കുറവായിരിക്കണം. അങ്ങനെ ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ അതിൽ ആ വെള്ളമൊക്കെ ആ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിത് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നല്ല ഗ്രേവി ആയിട്ടുള്ള മട്ടൻ ബോട്ടിയുടെ ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതുപോലത്തെ കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഗ്രേവി ആയിട്ടുള്ള കറികൾ തന്നെയാണ് ഇഷ്ടപ്പെടുന്നതല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.